എന്റെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള ആ ബ്രേക്കപ്പിന് എനിക്ക് അതിജീവിക്കാനായിട്ട് വളരെ സഹായിച്ചൊരു സോങ് ഉണ്ട്. അതിന്റെ പേരാണ് അയാളും ഞാനും തമ്മിലെന്ന സിനിമയിലെ അഴലിന്റെ ആഴങ്ങളിൽ. ഇതെന്നെ വളരെ ആശ്വസിപ്പിച്ചിട്ടുള്ള, ഞാൻ ആ സമയത്ത് ഡിപ്രസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ വേദനിച്ചിരിക്കുന്ന സമയത്ത് എന്നെ വളരെയധികം ആശ്വാസം നൽകി എനിക്കൊരു സപ്പോർട്ടായിരുന്നൊരു സോങ്ങാണ്. വൺ ഓഫ് my favourite മൂവീസാണ് അയാളും ഞാനും തമ്മിൽ. അത്തരത്തിൽ പല മൂവീസ് ഉണ്ട്. There is one another movie, that's Silver Linings Playbook, A Beautiful Mind, I would say, Chak De India, even kind of very interestingly I would say. നമസ്കാരം, ഞാൻ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ജോയ്സൺ. നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ആർട്ട് വർക്ക്സ് സിനിമയാകാം, സോങ്സ് ആയിരിക്കാം, കഥകളായിരിക്കാം, പെയിൻറ്റിങ്സ് ആയിരിക്കാം. ഇവയിലൂടെയൊക്കെയും മാനസികാരോഗ്യത്തെയും മാനസികാരോഗ്യ പ്രശ്നങ്ങളെയൊക്കെയും മനസ്സിലാക്കാനായിട്ടുള്ള വലിയൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് നമുക്ക്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ കുറച്ചും കൂടി ലളിതവും അല്ലെങ്കിൽ നമുക്ക് ഈസിലി റിലേറ്റ് ചെയ്യാൻ സാധിക്കാവുന്ന രീതിയിൽ മാനസികാരോഗ്യ അവസ്ഥകളെ മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു മീഡിയമാണ് സിനിമകൾ എന്ന് പറയുന്നത്. ജീവിതത്തിലെ പല സാഹചര്യങ്ങളെയും അതിജീവിക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളോ വേദനകളോ ഉണ്ടാവുമ്പോൾ എന്തെങ്കിലുമൊക്കെയായിട്ട് റിലേറ്റ് ചെയ്യാനായിട്ട്, ആരും ഇല്ലാതാകുന്ന സമയത്ത് സിനിമയിലെ കഥാപാത്രങ്ങളായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നമ്മളുടെ വേദനയിൽ സമാശ്വാസം നേടാനും ആ വേദന കുറച്ച് കൊണ്ടുവരാനും സിനിമയ്ക്കുള്ള പ്രാധാന്യം ഏറെയാണ്. അതുകൊണ്ട് തന്നെ സിനിമയിലൂടെ തെറാപ്പി എന്ന് പറയുന്ന ആശയത്തിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എന്റെ പല വീഡിയോ സീരീസുകളിലും മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് അല്ലെങ്കിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങളെ പരാമർശിക്കുന്ന സിനിമകൾ ഞാൻ നിങ്ങൾക്ക് റെഫർ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അത് പറയാറുണ്ട്. സോ അത്തരത്തിൽ ഇന്ന് നമ്മൾ കുറച്ച് വ്യക്തിത്വ വൈകല്യ അവസ്ഥകൾ അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഡിസോർഡറുകളെ ഡെപിക്റ്റ് ചെയ്യുന്ന മൂവീസിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇന്ന് ഞാൻ പ്രൈമറിലി ഇംഗ്ലീഷ് മൂവീസാണ് പറയുന്നത്. സോ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് വ്യത്യസ്ത ക്ലസ്റ്ററുകളിലുള്ള രോഗാവസ്ഥകളെ പ്രതിനിധാനം ചെയ്യുന്ന ഇംഗ്ലീഷ് മൂവീസ്. ഒരു കാര്യം നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്, ഏതൊരു മൂവിയും ഒരു മാനസികാരോഗ്യ അവസ്ഥ അല്ലെങ്കിൽ മാനസിക രോഗത്തിന്റെ അക്യുറേറ്റ് ഡിസ്ക്രിപ്ഷൻ ആയിരിക്കില്ല. പക്ഷെ റിലേറ്റീവ്ലി ആ രോഗാവസ്ഥ അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഡിസോർഡറിന്റെ ട്രേറ്റ്സ് ഒരു വലിയ തോതിൽ തന്നെ അതിൽ കാണിക്കുന്നുണ്ടായിരിക്കും. സോ അത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഈ സിനിമയെ കാണാനായിട്ട്. ഒരു രോഗാവസ്ഥയുടെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ ആ രോഗം, ആ ലക്ഷണങ്ങൾ, ആൾക്കുള്ള ലക്ഷണം വെച്ച് ആ രോഗം പൂർണ്ണമായിട്ട് ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കണമെന്നില്ല. പക്ഷെ തീർച്ചയായിട്ടും ഒരു രോഗാവസ്ഥയുടെ ട്രേറ്റ്സ് ഈ പറയുന്ന മൂവികളിൽ ഉണ്ടായിരിക്കും.
സോ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്യുന്നതിൽ തന്നെ തുടങ്ങുകയാണ്. അതായത് ക്ലസ്റ്റർ ബി ആണ് നമ്മൾ ഈയിടെയായിട്ട് മുന്നോട്ട് പോകുന്ന സീരീസ്. അതായത് അതിലുണ്ടാവുന്ന പ്രധാനപ്പെട്ട രോഗാവസ്ഥകളാണ് narcissistic personality disorder, borderline personality disorder and histrionic personality disorder എന്ന് പറയുന്നത്. സോ മൂന്ന് ക്ലസ്റ്ററായിട്ടാണ് വ്യക്തിത്വ വൈകല്യാവസ്ഥകളെ നമ്മൾ തരംതിരിച്ചിരുന്നത് ഓൾഡ് ക്ലാസിഫിക്കേഷൻ സിസ്റ്റം അനുസരിച്ചിട്ട്. So that is cluster A, cluster B and cluster C. So first തന്നെ നമ്മൾ ക്ലസ്റ്റർ ബിയിലെ സിനിമകളാണ് പറയുന്നത്. സോ ക്ലസ്റ്റർ ബിയിലെ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറുകളെ നിങ്ങൾക്ക് കുറച്ചും കൂടി ആഴത്തിൽ അറിയാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഉറ്റവർക്ക് അത്തരത്തിലുള്ള അവസ്ഥയുണ്ടെങ്കിൽ റിലേറ്റ് ചെയ്യാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന മൂവികളാണ് Fatal Attraction. Kind of, I would say, little adult movie sort of ആണ്, not kind of that adult movie, but yeah, adult രംഗങ്ങളിലുള്ളൊരു മൂവിയാണ്. So parental advice, parental supervision advice ചെയ്യുന്ന മൂവിയാണ് ഫാറ്റൽ അട്രാക്ഷൻ. അടുത്തത് Play Misty for Me, Frances, Looking for Mister Goodbar. ഇതൊക്കെയായിരുന്നു border line personality ഡിസോർഡറിനെ കുറിച്ച് റിലേറ്റീവ്ലി ആക്യുറേറ്റ് ആയിട്ട് പ്രതിപാദിക്കുന്ന സിനിമകളെന്ന് പറയുന്നത്. വേറെയും കുറേ സിനിമകളുണ്ട്, ഞാനിവിടെ ഇത്രയും പറഞ്ഞെന്നുള്ളൂ. ഇനി ഹിസ്ട്രിയോണിക് പേഴ്സണാലിറ്റി ഡിസോർഡറിനെ കുറിച്ച് റിലേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ് Bullets Over Broadway, Gone with the Wind, A Streetcar Named Desire and yeah, that's all for. ഇനി ക്ലസ്റ്റർ ബിയിൽ നമ്മൾ മൂന്ന് രോഗാവസ്ഥകൾ പറഞ്ഞിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ വേറൊരു വ്യക്തിത്വ വൈകല്യാവസ്ഥയും കൂടിയുണ്ട്. അതിനെ ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് വീഡിയോ നമ്മൾ ഉണ്ടാക്കിയിരുന്നില്ല. പക്ഷെ ഇതും കൂടി നിങ്ങൾ മനസ്സിൽ വെക്കേണ്ടതുണ്ട്. ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ, അതിനെക്കുറിച്ചുള്ള വീഡിയോസ് നമ്മൾ വരും ദിവസങ്ങളിൽ ചെയ്യേണ്ടതായിരിക്കും. സോ ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറിനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് you can see A Clockwork Orange. So yeah, and there is one more movie that is very close to my heart that depicting borderline personality disorder, that is A Silver Linings Playbook. The actress, her name is Jennifer Lawrence. Yeah, വളരെ നല്ല മൂവിയാണ്, വളരെ നന്നായിട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ അഭിനയിച്ചിട്ടുള്ള മൂവിയാണ്. So you should see, it's a wonderful movie. So അത്രയായിരുന്നു cluster B personality ഡിസോർഡറിനെ കുറിച്ചിട്ടുള്ള മൂവികൾ. ഇനിയും ഞാൻ ഇത്തരത്തിലുള്ള മൂവികൾ നിങ്ങൾക്ക് പരിചയപ്പെടുന്നതായിരിക്കും വരുന്ന വീഡിയോകളിൽ. സോ ഇനി നമുക്ക് ക്ലസ്റ്റർ എയിൽ നിങ്ങൾക്ക് കാണാവുന്ന മൂവികൾ, നമ്മൾ ക്ലസ്റ്റർ എനെ കുറിച്ചുള്ള വീഡിയോ ഉണ്ടാക്കിയിട്ടില്ല, വരും ദിവസങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. സോ ക്ലസ്റ്റർ എയിൽ നിങ്ങൾക്ക് കാണാവുന്ന വീഡിയോസാണ്, മൂവീസാണ് സ്കിസോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്ന അവസ്ഥയെ മനസ്സിലാക്കാനായിട്ട് The Remains of the Day. I am repeating, The Remains of the Day.
ഇനി അതിലുള്ള വേറൊരു ഡിസോർഡറാണ് schizotypal PD. For that you can go for Taxi Driver. അതിലുള്ള മറ്റൊരു വ്യക്തിത്വ വൈകല്യാവസ്ഥയാണ് പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ. അതിന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് the Caine mutiny എന്ന് പറയുന്ന മൂവി കാണാം. ഇനി പാരനോയിഡിനെ മനസ്സിലാക്കാനായിട്ട് മറ്റൊരു മൂവിയാണ് The Treasure of Sierra Madre. So ഈ മൂവീസൊക്കെ കാണാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെയൊക്കെ പേരുകൾ ഞാൻ താഴെ ചേർക്കുന്നുമുണ്ട്. So you can go and see these movies. And when it comes to the third one, ആ മൂന്നാമത്തെ ക്ലസ്റ്റർ ആയിട്ടുള്ള ക്ലസ്റ്റർ സിയിൽ പെടുന്ന ഡിസോർഡറുകളെ കാണാനായിട്ട് അവോയ്ഡന്റ് പേഴ്സണാലിറ്റി ഡിസോർഡറിനെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സെലിക് എന്ന് പറയുന്ന മൂവി കാണാവുന്നതാണ്. ഇനി അതിലുള്ള ഡിപ്പെൻഡന്റ് പേഴ്സണാലിറ്റി ഡിസോർഡറിനെ മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ് സഫയേഴ്സ് ചോയ്സ്. ആൻഡ് അതിലുള്ള മൂന്നാമത്തെ ഒരു ഡിസോർഡറാണ് ഒബ്സസീവ് കമ്പൾസീവ് പേഴ്സണാലിറ്റി ഡിസോർഡർ. അത് മനസ്സിലാക്കാനായിട്ട് the odd couple എന്ന് പറയുന്ന മൂവി നിങ്ങൾക്ക് കാണാവുന്നതാണ്. സോ ഇവ ആണ് റിലേറ്റീവ്ലി ആക്യുറേറ്റ് ആയിട്ടുള്ള മൂവീസ്. വേറെ മൂവീസ് ഉണ്ട് ആക്യുറേറ്റ് ആയിട്ടുള്ള, റിലേറ്റീവ്ലി ആക്യുറേറ്റ് ആയിട്ടുള്ള മൂവീസ് തന്നെയുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോസ് വരും ദിവസങ്ങളുണ്ടായിരിക്കും. So that's it for now. ഈ വീഡിയോയിൽ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി, എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴാണ് വന്നത്. സിനിമകൾക്കും അല്ലെങ്കിൽ കലാരൂപങ്ങൾക്ക് പ്രത്യേകിച്ച് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്ന films and as well as songs in that films have a great power, have a great healing power. നമ്മളുടെ ട്രോമകളിൽ നിന്നും നമ്മളുടെ വേദനകളിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കാനായിട്ട് അല്ലെങ്കിൽ അതിലൊരു ആശ്വാസം നൽകാനായിട്ട് വലിയൊരു സ്വാധീനം തന്നെ പല സിനിമകൾക്കുണ്ട്. ഞാനൊരു സൈക്കോളജിസ്റ്റ് ആവുന്നതിന് അല്ലെങ്കിൽ സൈക്കോളജി പഠനം ആരംഭിക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ പോളിടെക്നിക് പഠനകാലത്തിന് ശേഷം എനിക്കുണ്ടായിട്ടുള്ള ബ്രേക്കപ്പ് അല്ലെങ്കിൽ വേദനാജനകമായിട്ടുള്ള എൻ്റെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള ആ ബ്രേക്കപ്പിന് എനിക്ക് അതിജീവിക്കാനായിട്ട് വളരെ സഹായിച്ചൊരു സോങ് ഉണ്ട്. അതിൻ്റെ പേരാണ് അയാളും ഞാനും തമ്മിലെന്ന സിനിമയിലെ അഴലിൻ്റെ ആഴങ്ങളിൽ. നിങ്ങൾക്ക് ഒരു പക്ഷെ വളരെ സുപരിചിതമായിരിക്കും ഈ സോങ് എന്ന് പറയുന്നത്. അതിങ്ങനെയാണ്: അഴലിൻ്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞുപോയി, നോവിൻ്റെ തീരങ്ങളിൽ ഞാനേകനായി. So I am a very bad singer, I would say. So ഇതെന്നെ വളരെ ആശ്വസിപ്പിച്ചിട്ടുള്ള, ഞാൻ ആ സമയത്ത് ഡിപ്രസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ വേദനിച്ചിരിക്കുന്ന സമയത്ത് എന്നെ വളരെയധികം ആശ്വാസം നൽകി എനിക്കൊരു സപ്പോർട്ടായിരുന്നൊരു സോങ് ആണ്. വൺ ഓഫ് my favourite മൂവീസാണ് അയാളും ഞാനും തമ്മിൽ. This movie I always keep close to my heart. So അത്തരത്തിൽ പല മൂവീസ് ഉണ്ട്. There is one another movie, that's Silver Linings Playbook, A Beautiful Mind, I would say, Chak De India, even kind of very interestingly, I would say, Rab Ne Bana Di Jodi. So these all movies have kind of given me some direction, given me some values. So very memorable movies. There are so many movies, but ഇതാണ് എൻ്റെ മനസ്സിൽ ഈയിടെ ഇപ്പൊ സംസാരിക്കുന്ന സമയത്ത് മനസ്സിൽ വരുന്ന മൂവീസ് എന്ന് പറയുന്നത്. സോ നിങ്ങളിവ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക, അതിൻ്റെ അഭിപ്രായങ്ങളും കൂടി രേഖപ്പെടുത്തുക. പിന്നെ അതുപോലെ തന്നെ മൂവീസിനെ കണ്ടിട്ട്, മാനസികാരോഗ്യത്തെ പ്രതിപാദിക്കുന്ന സിനിമകളെ കണ്ടിട്ട് അതിനെക്കുറിച്ചിട്ടുള്ള ഡിസ്കഷൻ മലയാളത്തിൽ ചെയ്യാനായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ട്. So if you are interested for such videos, നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇനി അത്തരത്തിലുള്ളൊരു വീഡിയോ നിങ്ങൾ അത്രത്തോളം ഫിലിമിനെ താല്പര്യപ്പെടുന്ന ഒരാളാണ്, ആ സിനിമയെക്കുറിച്ച് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് എൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അതും രേഖപ്പെടുത്താം. സോ സമയത്തിനും സാഹചര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് അങ്ങനത്തെ ഒരു ഡിസ്കഷൻ പ്ലാൻ ചെയ്യാവുന്നതാണ്. സോ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇവയിലൂടെയാണ്, നിങ്ങളുടെ കമൻറ്റിലൂടെയും ഫീഡ്ബാക്കിലൂടെയും നിങ്ങൾ അമർത്തുന്ന ലൈക്കിലൂടെയൊക്കെയാണ് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി, ഈ വീഡിയോ അതിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നു എന്നെനിക്ക് ഉറപ്പുവരുത്താൻ സാധിക്കുന്നത്. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ മോട്ടിവേഷനും എന്ന് പറയുന്നത്. സോ ഇത്തരത്തിലുള്ള വീഡിയോ ഉണ്ടാക്കാനായിട്ട് എനിക്കുള്ള മോട്ടിവേഷനായിട്ട് വീഡിയോ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അമർത്തുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലോട്ട് ഈ വിജ്ഞാനം പകരുന്നതിനായിട്ട് വീഡിയോ ഷെയറും ചെയ്യുക. കേട്ടതിന് എല്ലാവർക്കും നന്ദി. വീണ്ടും ഒരു വീഡിയോയിൽ മാനസികാരോഗ്യ വിഷയ ഡിസ്കഷനായിട്ട് കാണുന്നത് വരേക്കും ഗുഡ് ബൈ.